MAHITHAM MALAYALAM, മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
സൂത്രം വിപുലമായ അർത്ഥം ഉൾക്കൊള്ളുന്ന ചെറിയ പദമാണ് സൂത്രം. ഭാഷാമേഖലയിൽ ഏറെ പ്രാധാന്യമുള്ള വാക്കുമാണ് ഇത്. എ ഡി എട്ടാം നൂറ്റാണ്ടിൽ വാമനാചാര്യൻ രചിച്ച ഗ്രന്ഥത്തിന് കാവ്യാലങ്കാര സൂത്രവൃത്തി എന്നാണ് പേര്. സൂത്രം എന്നതിന് ചരട് എന്നർത്ഥമുണ്ട്. ബ്രാഹ്മണർ ധരിക്കുന്ന പൂണൂലിന് സൂത്രനൂൽ എന്നു പേരുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ സൂത്രത്തിൽ വാക്കുകൾ പ്രയോഗിക്കാറുണ്ട്. ഒരിക്കൽ കോലത്ത് നാട്ടിലെ രാജാവും ചെറുശ്ശേരി നമ്പൂതിരിയും കൂടി ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കരുകൂടി നീക്കിയാൽ കളിയിൽ രാജാവിന് തോൽവി സംഭവിക്കും എന്ന് കണ്ടിട്ട് തൊട്ടിലിൽ കുട്ടിയെ ഉറക്കിക്കൊണ്ടിരുന്ന രാജപത്നി ഉന്തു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 ന്താളേയുന്ത് എന്ന് ഉറക്കുപാട്ട് പാടുന്നൊരു മട്ടിൽ സൂത്രത്തിൽ ഉപായം ഭർത്താവിനോതിക്കൊടുത്തു. പാട്ടിന്റെ സാരം ഗ്രഹിച്ച രാജാവാകട്ടെ കളിയിൽ ജയം കൈവരിക്കുകയും ചെയ്തുവത്രേ. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഈ രാഗത്തിലായതിനാൽ ആളുന്തി രാഗമെന്ന പേര് മഞ്ജരി വൃത്തത്തിനുണ്ട്. പ്രതീകങ്ങളും സംഖ്യകളും ഉപയോഗിച്ച് ഒരു നിയമത്തെയോ വസ്തുതയെയോ സൂചിപ്പിക്കുന്നതിന് സൂത്രവാക്യങ്ങൾ എന്ന് നാം പറയും. സ്ഫടികം സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച ആടുതോമ എന്ന കഥാപാത്രത്തോട് പിതാവും ഗണിതാധ്യാപകനുമായ ചാക്കോമാഷ് A plus B the whole square എന്ന് ചോദിക്കുന്നത് അത് ഗണിതശാസ്ത്രത്തിലെ സൂത്രവാക്യമായതിനാലാണ്. ഒട്ടധികം ഗണിത പ്രശ്നങ്ങൾക്ക് ആ സൂത്രവാക്യത്തിലൂടെ ഉത്തരം കണ്ടെത്താനാകും. കുട്ടികളുടെ ചിത്രകഥയിലുമുണ്ട് സൂത്രൻ. വൈരുദ്ധ്യങ്ങളിലൂടെ ചിരിയുണ്ടാക്കുന്ന സൂത്രൻ എന്ന കുറുക്കനും കൂട്ടുകാരനായ ഷേരുക്കടുവയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. സൂത്രപ്പണികൾ ചെയ്തു ജീവിക്കുന്ന സൂത്രന്റെ പേരാണ് ചിത്രകഥയ്ക്ക് നൽകിയിരിക്കുന്നത്. നാടക സംവിധായകനെ കുറിക്കാൻ സൂത്രധാരൻ എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. പുറത്തേക്ക് വരാതെ അകത്തിരുന്ന് അവതരണത്തിന്റെ മൊത്തം നിയന്ത്രണം ഏറ്റെടുക്കുന്നയാളാണ് സൂത്രധാരൻ.
സംവിധാനം തൊഴിലായി സ്വീകരിക്കുമ്പോഴാണ് സൂത്രധാരൻ തൊഴിൽ നാമമായി രൂപപ്പെടുന്നത്. എന്നാൽ സൂത്രധാരി എന്നൊരു എതിർലിംഗം ഭാഷയിലില്ല. അകത്തിരുന്ന് പ്രവർത്തിക്കുന്ന കുശാഗ്രബുദ്ധി പുരുഷന്മാരിൽ മാത്രമാണെന്ന ധാരണയാകാം ഒരു പക്ഷേ അത്തരമൊരു പരാമർശം മലയാളത്തിലില്ലാത്തതിന് കാരണം. എന്നാൽ സൂത്രക്കാരന് സൂത്രക്കാരി എന്ന എതിർലിംഗം കാണാനാകും. സൂത്രത്തിൽ നിൽക്കുക എന്നൊരു പ്രയോഗവുമുണ്ട്. കാര്യമായി പ്രവർത്തിക്കാതിരിക്കുന്നവരെ സൂചിപ്പിക്കാനാണ് ഇതുപയോഗിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.